നിങ്ങളൊരു ചർച്ചയിൽ ഒന്നും പറയാനില്ലെങ്കിൽ തോന്നിവാസം പറയരുത്. 9.5 കൊല്ലത്തിനിടയ്ക്ക് കളങ്കമില്ലാത്തൊരു സർക്കാരാണ് കേരളത്തിലുള്ളത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
നിങ്ങളോടൊരു ചർച്ചയ്ക്കൊന്നും വിളിക്കരുത് കേട്ടോ. മുഖ്യമന്ത്രിയൊക്കെ അപമാനിക്കാൻ കെട്ടും കെട്ടി ഇറങ്ങിയിരിക്കുന്ന കുറെ പേരുണ്ട്. അവരെ ഒന്നും ചർച്ചയ്ക്ക് വിളിക്കരുത്. മര്യാദയ്ക്ക് വർത്താനം പറയുന്നവരെ ചർച്ചയ്ക്ക് വിളിക്കണം.
നീയാണല്ലോ കോടതി.
തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റാണ്. 9.5 കൊല്ലമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
അതിന് കാശ് വല്ലതും?
നിങ്ങളോട് എന്താ പഠിച്ചത്? വിജയൻ മടിയിലിട്ട് വളർത്തിയതാണ് വിജയനെ. കൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്കൊക്കെ മനസ്സിനകത്ത് കുറെ കുശുമ്പുണ്ട്. പക്ഷെ നിങ്ങളുടെ കുശുമ്പ് പോലല്ലേ ഈ കേരളം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചർച്ച പങ്കെടുത്തവരുടെ നിലവാരത്തിൽ കോടതി സംസാരിക്കരുത്.
നിനക്ക് എങ്ങനെ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ EMSന് ശേഷമുള്ള താത്വികാചാര്യനും കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരിലെ വെട്ടിത്തിളങ്ങുന്ന ശുഭ്രനക്ഷത്രവും ഒപ്പം ചർച്ചകളിൽ മറ്റ് പാനലിസ്റ്റുകളോട് അങ്ങേയറ്റം ബഹുമാനത്തോടും ആദരവോടും കൂടി സംസാരിക്കുന്നതിൽ മാതൃകയും കേരളത്തിലെ പൊതുസമൂഹത്തിന് മുഴുവൻ സ്നേഹഭാജനവുമായിട്ടുള്ള പ്രിയപ്പെട്ട അനിൽകുമാർ ഇരിക്കുന്ന ചർച്ചകളിൽ എന്നെ പോലുള്ള നിലവാരം കുറഞ്ഞവരെ ഇനി മുതൽ വിളിക്കരുത് എന്ന് ഞാൻ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
എന്നെ ആക്കിയതാ.
ദയവ് ചെയ്ത് ഈ മഹാനിരിക്കുന്ന ചർച്ചകൾക്ക് വിളിക്കരുതേ എന്ന് ഞാൻ മാതൃഭൂമിയോട് അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന്.
നീ എന്താണ് ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?